ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Fish Molly അല്ലെങ്കിൽ ഫിഷ് Mappas. അതിന് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മീൻ തിലാപ്പിയാണ്. സാധാരണ 1.5 കിലോയ്ക്ക് മേളിലുള്ള കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന 1 കിലോ ഉള്ള മീനാണ്. നമ്മൾ ഇത് ആദ്യം നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. സാധാരണ കരിമീനൊക്കെ ചെത്തുന്ന പോലെ വൃത്തിയാക്കി ആദ്യം ചെത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് മസാല പുരട്ടി കുറച്ച് നേരം വെക്കണം. അതിനുശേഷമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് Fish Molly വെക്കാൻ പോണത്. നേരത്തെ കാണിച്ച മീൻ നല്ലപോലെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളായതുകൊണ്ട് ഞാനിവിടെ വരഞ്ഞാണ് വെച്ചിരിക്കുന്നത്. മുഴുത്ത കഷ്ണങ്ങളാകുമ്പോഴത്തേക്കും നമ്മളൊന്ന് നടുവേ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ നല്ലപോലെ എല്ലാം പിടിക്കും. ഇതുപോലെ എല്ലാം ഒന്ന് നല്ലപോലെ വരഞ്ഞു വെക്കുക. നമുക്ക് ആദ്യം ഇത് Mappas വെക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഈ മീന് നല്ലപോലെ പുരട്ടി വെക്കാം. ഓരോ കിലോ വെച്ചുള്ള 2 മീനാണ്. അപ്പോൾ 2 കിലോ മീനോളം ഉണ്ട് നമ്മുടെ ഫിഷ് മോളിക്ക്. അപ്പോൾ അതനുസരിച്ചുള്ള മസാല ചേർക്കണം. കുറച്ചുപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത്, കുറച്ച് ഗരം മസാല, ഇത് എല്ലാം കൂടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മുടെ മീനിന് 2 കിലോ ഉള്ളതുകൊണ്ട് എല്ലാം കുറച്ച് കൂടുതൽ വേണം. ഇത്രയും പൊടികൾ വെള്ളം എടുക്കാതെ നാരങ്ങാനീരിൽ നല്ലപോലെ പിഴിഞ്ഞെല്ലാം നല്ലപോലെ മിക്സ് ചെയ്യണം. കുരുമുളക് പൊടി, ഗരം മസാല, പെരിഞ്ജീരകം, ഉപ്പ്, ഇത്രയും നല്ലപോലെ കുരുമുളക് പൊടിയും കൂടുതൽ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ നാരങ്ങാ നീരിൽ പേസ്റ്റ് പോലെ എടുത്തതാണ്. നമുക്ക് ഓരോ മീൻ വീതം ഇതിൻ്റെ അകത്ത് നല്ലപോലെ പുരട്ടി വെക്കാം. പുരട്ടി ഒരു മാറിനേറ്റ് ചെയ്തൊരു 10-20 മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിയുമ്പോഴത്തേക്കും Fish Molly നമുക്ക് ഉണ്ടാക്കാം. അതിന് മുന്നേ ആയിട്ട് മീൻ ചിലവരത് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷമാണ് Fish Molly വെക്കുന്നത്. ഇവിടെ ഞാൻ Fish Molly വറക്കാതെയാണ് ചെയ്യാൻ പോണത്. ആദ്യം നമുക്കിത് മാറിനേറ്റ് ചെയ്ത് ഒരല്പസമയം വെക്കാം. അതിനുശേഷം Fish Molly നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ ഫിഷ് മോളിക്ക് വേണ്ടിയിട്ടുള്ള ഫിഷ് മാറിനേറ്റ് ചെയ്ത് നമ്മളൊരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: സവോള നീളത്തിലരിഞ്ഞത് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട് ഇടത്തരം. ഇഞ്ചി, വെളുത്തുള്ളി 8 അല്ലി ഞാൻ നടുവേ കീറി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക് ഒരു 8 എണ്ണം എടുത്ത്, തക്കാളി. ഇനി പൊടികൾ ആവശ്യമായിട്ടുള്ളത് ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞതാണ്. പൊടികൾ ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇവിടെ മസാലയായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന കറുവ, ഗ്രാമ്പു, ഏലക്ക. കുറച്ച് കശുവണ്ടി പൊടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഉപ്പ്, എണ്ണ ആവശ്യത്തിന്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും. ഇവിടെ കൂടുതലായിട്ട് ചേർക്കുന്നത് ഒരു കിഴങ്ങ് ഞാൻ വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുമ്പോഴത്തേക്കും ഈ കിഴങ്ങും കൂടി ഇടും. ആരും ചേർക്കാറില്ല, ഇവിടെ ഞാൻ ചേർക്കുന്നുണ്ട്, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. കുറച്ച് നമ്മൾ മാറിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ചാണ് നമ്മുടെ മീൻ മാറിനേറ്റ് ചെയ്തത്. വേണമെങ്കിൽ കുറച്ച് കുടംപുളി നീര് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് സവോള ഇട്ട് കൊടുക്കാം. സവോളയും പച്ചമുളകും നല്ല ഒരു പകുതി വഴന്നു കഴിയുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ മണവും അതിൻ്റെ ഇതൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് സവോള കുറച്ച് വഴന്ന് കഴിയുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓരോന്നിനും ഇനി ഉപ്പിടുമ്പോഴത്തേക്കും നമ്മൾ മീനിനെ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്താണ് വെച്ചത്. അപ്പോൾ അതനുസരിച്ച് വേണം ഓരോന്ന് ചെയ്യുമ്പോഴും ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. സവോളയും പച്ചമുളകും ഒരു പകുതിയോളം വഴന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. അതിലോട്ട് ഇനി ഓരോ പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 2-2.5 ടീസ്പൂൺ ഞാൻ ഇടുന്നുണ്ട്. നമുക്ക് മീൻ 2 കിലോളം ഉണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില, ബാക്കി പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കറിയൊക്കെ റെഡിയായി കഴിയുമ്പോൾ. പൊടിച്ചു വെച്ചിരുന്ന കുറച്ച് മസാലപ്പൊടി ഇപ്പം ഇടുന്നുണ്ട്. എനിക്ക് മീൻ കൂടുതലുള്ളതുകൊണ്ട് ഈ ഗ്രേവി വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുകയാണ്. നോക്കിയപ്പോൾ മീൻ ഇതിൽ എല്ലാം കൂടെ പോവുകയല്ല, പിന്നെ എളുപ്പം വഴന്ന് കിട്ടാൻ വേണ്ടി ഞാൻ വേറൊരു പാത്രത്തിൽ ഈ സവോള എല്ലാം വഴറ്റിയതാണ്. ഇനി ഒരു വലിയ പാത്രത്തിലോട്ട് ഞാൻ ഈ ഗ്രേവി മാറ്റുകയാണ്. പിന്നെ ഗ്രേവി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി അതിലോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ആ തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങിട്ട് കൊടുക്കാം. ഇത് നല്ലതാണ്, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഞാൻ പല പ്രാവശ്യം കിഴങ്ങിട്ട് ചെയ്തിട്ടുണ്ട്, നല്ലതായിരുന്നു. കുറച്ച് കൊടമ്പുളിയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മീൻ വറക്കാതാണ് ചെയ്തിരിക്കുന്നത്. വറുത്തും ചെയ്യാം, പക്ഷേ ഇത് നേരെ മാറിനേറ്റ് ചെയ്തത് തേങ്ങാപ്പാലിലോട്ട് ഇടുകയായിരുന്നു. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇവിടെ മൂടിയെ മാറ്റി നോക്കാം. വറക്കാതെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനൊന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ സൂക്ഷിച്ചിളക്കിയാൽ മതി. പക്ഷെ വറക്കാതെ Fish Molly വെക്കുന്നതിനാണ് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ ഇരിക്കുന്ന ബാക്കി മസാല കൂടെ ചേർക്കാം. കശുവണ്ടി പൊടിച്ചു വെച്ചത് ചേർക്കുന്നത് നല്ല കുറുകി കിട്ടാനായിട്ടാണ്, അതുകൂടെ ചേർക്കാം.
Curry നല്ലപോലെ ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ പോരാത്ത എരിവിന് കുരുമുളക് പൊടിയോ ഉപ്പോ ഒക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുന്നം ഈ പോരാത്ത പൊടികൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ മീനയിലെല്ലാം പിടിച്ച് കിട്ടും. ഇത് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ പോരാത്ത കുറച്ച് എരിവിൻ്റെ കുറവുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില. ഒന്നുകൂടൊന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി ഇട്ടതിന് ശേഷം കുറച്ച് നേരം നമ്മൾ മൂടി വെച്ചായിരുന്നു. മൂടിയെ മാറ്റി നോക്കാം. നമ്മൾ ലാസ്റ്റ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഇനി അധികം തിള വരുന്നതിന് മുന്നേ നമുക്കിത് വാങ്ങി വെക്കാം. നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇറക്കി വെക്കാം. നമ്മുടെ Fish Molly റെഡിയായിട്ടുണ്ട്. ഇത് പാലപ്പത്തിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിഴങ്ങ് ഇഷ്ടമുള്ളവരിടുക. പല പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ലതാണ്. ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് ആദ്യം നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുമ്പം ചേർക്കണം, എന്നാലേ വെന്ത് കിട്ടുകയുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.